الحمد لله الحمد لله الذي خلق الإنسان علمه البيان. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وقال اركبوا فيها بسم الله مجريها ومرساها إن ربي لغفور رحيم. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടുകൂടി പാലിച്ച് ജീവിതത്തെ ശുദ്ധീകരിക്കാനും ഇഹത്തിലും പരത്തിലും വിജയം കരസ്ഥമാക്കുവാനും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ ഇഷ്ടജനങ്ങളുടെ പാതയിൽ നയിക്കുകയും നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മൾ പുതിയ കാലത്തെ പ്രളയത്തെയും കപ്പലിനെയും സംബന്ധിച്ചുള്ള ഒരു ചർച്ചയിലാണ് ഇപ്പോഴുള്ളത്. അതായത് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തെയും അദ്ദേഹത്തിന്റെ ചരിത്രത്തെയും നമ്മൾ വർത്തമാനകാലത്ത് നിന്നുകൊണ്ട് അനുഭവിക്കുകയാണ്, അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറയുന്ന ഒരു വർത്തമാനമാണ് ഇവിടെ തുടക്കത്തിൽ ഉദ്ധരിച്ചത്. ഇർക്കബൂ ഫീഹ, ഇർക്കബൂ ഫീഹ, നിങ്ങൾ ഇതിലേക്ക് കയറുക. ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ, ഇതിൻ്റെ തുടക്കം അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. ഇത് നങ്കൂരമിടുന്നത്, നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഓട്ടം ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് അതും പടച്ചതമ്പുരാന്റെ നാമത്തിലാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നതനുസരിച്ച് ആ കപ്പലിന്റെ നിർമ്മാണം തന്നെ വസനയിൽ ഫുൽക ബി അയുനിന വ വഹീന എന്നാണ് ഖുർആൻ നൂഹ് നബി അലൈഹി ഇസ്ലാമിയോട് കൽപ്പിച്ചത്. നീ ഒരു ഫുൽക്ക് ഉണ്ടാക്കുക. സാധാരണഗതിയിൽ നൂഹിന്റെ കപ്പലിനെ നമ്മൾ പേടകം എന്ന് മലയാളത്തിൽ പറയും. ആർക്ക് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക്. ഒരു ഷിപ്പ് എന്ന സ്വഭാവത്തിൽ ആ ഒരു വാക്ക് അതിന് സാധാരണ ഉപയോഗിച്ച് കാണാറില്ല. എന്തായാലും അത് കുറെ കൂടി മഹത്വമുള്ള ഒന്നാണ്. സാങ്കേതികമായി ചിന്തിച്ചാൽ വളരെ പഴയ കാലത്ത് യാത്രയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പുള്ള സംഭവവുമാണ്. അപ്പൊ അങ്ങനെ ഒരു കാലത്ത് ഒരു മഹാപ്രളയത്തെ, ഒരു ഡെല്യൂഷന് അതിജീവിച്ചിട്ടുള്ള ഒരു പേടകം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ തന്നെ, അള്ളാഹുവിന്റെ ദീനിന്റെ തന്നെ ഒരു പ്രകാശനമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ ഇതിനർത്ഥത്തിൽ രൂപകാത്മകമായിട്ട് ചിന്തിച്ചാൽ പ്രവാചകൻ കയറാൻ ആവശ്യപ്പെട്ട ആ കപ്പലിന്റെ പേര് ഇസ്ലാം എന്നാണ്. അതിന്റെ തുടക്കവും യാത്രയും ഒടുക്കവുമെല്ലാം അള്ളാഹുവിന്റെ നാമത്തിലാണ്. അതാണ് അതിന്റെ സവിശേഷതയും. നമ്മളിത് ചർച്ച ചെയ്യുമ്പോഴും മുമ്പ് ഒരു വലിയ ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തമായിട്ട് അറിയപ്പെടുന്ന ഒരു കപ്പൽ ദുരന്തത്തെ സംബന്ധിച്ചുകൂടി കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. അവിടെ മനുഷ്യൻ തന്റെ സാങ്കേതിക വിദ്യ തനിക്ക് സമ്മാനിച്ച സൗകര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള അഹന്തയുടെ ഒരു പീക്കിലായി. അത് വെറുതെ ആരോപിക്കുന്നതല്ല, അതിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയായിരുന്നു. മാത്രവുമല്ല, യഥാർത്ഥത്തിൽ അത് മനുഷ്യന്റെ എഞ്ചിനീയറിംഗ് പാടവത്തെ അല്ല, മനുഷ്യന്റെ അഹങ്കാരത്തെ തന്നെയാണ് വെളിപ്പെടുത്തിയത്. മാത്രവുമല്ല, അതൊരു കേവല പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ ആകസ്മികമായ തകർച്ചയോ ഒന്നുമല്ല.
മറിച്ച് ഈ പറയുന്ന പ്രവണതകൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു നാശമായിരുന്നു എന്നും കാണാൻ സാധിക്കും. ആ അഹങ്കാരം അത്ര ഉന്മത്തതയിലായതുകൊണ്ടാണ് ജീവരക്ഷാ സൗകര്യങ്ങൾ പോലും ആവശ്യത്തിന് ആ കപ്പലിൽ ഇല്ലാതിരുന്നത്. പിന്നെ മാത്രവുമല്ല, അതൊരു ക്ലാസ് വിവേചനത്തിന്റെ അടയാളമായിട്ടും ചിലരൊക്കെ വായിക്കാറുണ്ട്. മരണപ്പെട്ടവർ ബഹുഭൂരിഭാഗവും മൂന്നാം ക്ലാസ് യാത്രക്കാരാണ് എന്നുള്ളത് അതിൻ്റെ ഒരു കണക്കാണ്. മരണപ്പെട്ടവർ ബഹുഭൂരിഭാഗവും മൂന്നാം ക്ലാസ് യാത്രക്കാരാണ്. ചിലപ്പോൾ യാദൃച്ഛികമായിരിക്കാം, പക്ഷെ യാദൃച്ഛികമായ സംഭവങ്ങൾക്ക് പോലും വലിയ പാഠങ്ങളുണ്ട് എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു സിദ്ധാന്തം. അപ്പോഴെന്തായിരുന്നാലും എത്രയും വലിയ സുരക്ഷാ സംവിധാനങ്ങളുമായിട്ട് പോയിട്ടുള്ള ഒരു ആധുനികമായ കപ്പലിന്റെ ചിത്രം വെറുതെ ഒന്ന് വരച്ചു എന്നേ ഉള്ളൂ മറുവശത്ത്. സ്വാഭാവികമായിട്ടും ആ കപ്പലും ഒരു പ്രതിനിധാനമാണ് മനുഷ്യന്റെ അഹങ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട. കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർറആഹു ഇസ്തഗ്ന. വിശുദ്ധ ഖുർആൻ ആക്ഷേപിക്കുകയാണ് ഒരു മനുഷ്യനെ. എന്താണ് ആ ഒരു മനുഷ്യനെ മുൻനിർത്തിക്കൊണ്ട് ഇന്നൽ ഇൻസാന ലയത്ഗാ, മനുഷ്യൻ വല്ലാത്ത അതിക്രമിയായി പോയിട്ടുണ്ട്. എന്താ കാരണം? അർറആഹു ഇസ്തഗ്ന, തനിക്ക് താൻ തന്നെ മതി, എല്ലാത്തിനും പോന്നവനാണ് താൻ എന്ന് ചിന്തിക്കുന്നതിനാൽ. ആ ഒരു ചിന്തയാണ് മനുഷ്യനെ നാശത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നൂഹ് നബിയുടെ ഈ സംഭവത്തിൽ തന്നെ ആളുകളോട് വളരെ ആവേശത്തോടു കൂടി വിളിക്കുകയാണ്, ഇങ്ങോട്ട് വരിക, അപ്പോൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ കയറാൻ വിസമ്മതിച്ചവരായിരുന്നു ബഹുഭൂരിഭാഗം. എത്രത്തോളം എന്ന് വെച്ചാൽ പ്രവാചകന്റെ ഒരു മകൻ പോലും പിന്തിരിഞ്ഞു കളഞ്ഞതായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു. യാ ബുനയ്യർകബു ഫിഹ എന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാം ആ മകനോടും പറയുന്നതായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോഴങ്ങനെ അവിടെ അഹങ്കാരമാണ് യഥാർത്ഥത്തിൽ പ്രളയം ഉണ്ടാക്കിയത് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ഏറ്റവും പുതിയ കാലത്ത് നിൽക്കുമ്പോൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ കാതിൽ വന്നലക്കുന്നത് ഗസയിലെ നിലവിളികളാണ്. സ്വാഭാവികമായിട്ടും ഈ കാലത്ത് വരുന്ന ഒരു പ്രവാചകൻ ദൗത്യം, അതിലുള്ള ഡെലൂഷ്, അതിലുള്ള ആർക്ക് മുതലായ സംഗതികളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളും സംഗതമാണ് എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അതിക്രൂരമായ, ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത അത്രയും ഭീകരമായ വംശീയ ഹത്യ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് മനസ്സിലാക്കേണ്ടത് അത് നാശത്തിന്റെ ഒരു ഒരു ആരംഭമാണ്. അപ്പോഴും മനസ്സിലാക്കേണ്ടത് അത് ഒരു ഡിസ്ട്രക്ഷന്റെ ഒരു തരംഗം മാത്രമല്ല, അന്നിലക്കും അതിനെ കാണരുത്. മറിച്ച് അതൊരു മിററാണ്, ഒരു ദർപ്പണം, റിഫ്ലക്റ്റിംഗ് the global deluge.
തുടർന്ന് പോവുകയാണെങ്കിൽ ഈ ഭൂഗോളത്തെ തന്നെ തകർത്തേക്കാൻ മാത്രം ശക്തിയുള്ള ഒരു മഹാപ്രളയത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു മിററായിട്ട്, ഒരു കണ്ണാടിയായിട്ട്, ദർപ്പണമായിട്ട് വേണമെങ്കിൽ നമുക്കതിനെ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ മനുഷ്യത്വരാഹിത്യത്തിന്റെയും വംശീയ ബോധത്തിന്റെയും പൈശാചികതയുടെയും ഏറ്റവും മാരകമായ ഒരു പ്രകടനം അവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ഒരല്പമൊക്കെ രാഷ്ട്രീയ ബോധമുള്ളവർക്കറിയാം. സെറ്റിലർ കൊളോണിയലിസം എന്നാണ് സാധാരണ ഇസ്രായേലിന്റെ എക്സ്പാൻഷനിസ്റ്റ് പദ്ധതിയെ സംബന്ധിച്ച് പറയാറുള്ളത്. സെറ്റിലർ കൊളോണിയലിസം എന്ന് പറഞ്ഞാൽ കടന്നു വന്നവൻ ആധിപത്യം സ്ഥാപിക്കുന്ന രീതി. കടന്നു വന്നവൻ എന്ന് പറഞ്ഞിട്ട് വേർതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ കൊളോണിയൽ ഉദ്ദേശങ്ങളോടുകൂടി കടന്നു വരിക, എന്നിട്ട് അവിടെയുള്ള ആളുകളെ മുഴുവൻ കൊന്നൊടുക്കുകയോ അടിമകളാക്കി വെക്കുകയോ ചെയ്യുക. ലളിതമായി പറഞ്ഞാൽ ഇതിനെയാണ് സെറ്റിലർ കൊളോണിയലിസം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു വലിയ പ്രകടനമാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുക. ലോകത്ത് ഇന്ന് വരെ ജീവിച്ചിരുന്നിട്ടുള്ള സകല ചെകുത്താന്മാരെയും നാണിപ്പിക്കുന്ന തരത്തിലുള്ള മാരകമായ ഭീകരത. നമ്മൾ ഒരുപാട് ആളുകളുടെ പേരുകൾ കേട്ടിട്ടുണ്ടല്ലോ. ഹിറ്റ്ലറെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അയാളുടെ ഹോളോകോസ്റ്റിനെ കുറിച്ച്, അതുപോലെ സ്റ്റാലിന്റെ ഗ്രേറ്റ് പർജിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, സാർ ചക്രവർത്തിമാരുടെ പിന്നെ പ്രോഗോ പോഗ്രോം എന്ന് പറയുന്ന ഒരു പരിപാടി, അത് ഓരോന്നോരോ പേരിലാണ് അറിയപ്പെടുക, ജൂയിഷ് പോഗ്രോം. മാത്രവുമല്ല ധാരാളം മുസ്ലിങ്ങളെയും സാർ ചക്രവർത്തിമാർ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നതും ചരിത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം സംഗതികൾ, ഇതിൻ്റെ ഒരു ചരിത്രം നമുക്ക് മുമ്പിലുണ്ട്. അതിലെല്ലാം തന്നെ അതുപോലെ കംബോഡിയയിലെ കില്ലിംഗ് ഫീൽഡ്സ്, കൊലനിലങ്ങൾ എന്നാണ് പറയുക. ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുത്തിയിട്ടുള്ള വലിയ പാടങ്ങൾ, അതുകൊണ്ടാണ് ഈ കില്ലിംഗ് ഫീൽഡ്സ് എന്ന് പറയുന്നത്, പോൾപോട്ടിന്റെ നേതൃത്വത്തിലുള്ള. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പൈശാചമൂർത്തികളെ ചരിത്രത്തിൽ കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പക്ഷെ അവരെ മുഴുവനും നിഷ്പ്രഭരാക്കി കളയുന്ന, അവരെ ചരിത്രത്തിൽ ഒന്നുമല്ലാതാക്കി കളയുന്ന തരത്തിലുള്ള മാരകമായ ഭീകരതയാണ് ഈ വർത്തമാനകാലത്ത് നമ്മളൊക്കെ സുരക്ഷിതരായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അരങ്ങേറുന്നത് എന്നുള്ളിടത്താണ് നമ്മൾ ഏറ്റവും നിസ്സഹായരായി തീരുന്നത് എന്നതിനെ കുറിച്ച് കാണേണ്ടതാണ്. നമ്മുടെ നിസ്സഹായതയെക്കുറിച്ച് വിലപിക്കേണ്ട ഒരു സന്ദർഭമാണിത്. എന്ത് ചെയ്യാൻ പറ്റും എന്ന അർത്ഥത്തിൽ തന്നെ. അപ്പോഴങ്ങനെ സകല ചെകുത്താന്മാരെയും നാണിപ്പിക്കുന്ന തരത്തിലുള്ള മാരകമായ ഭീകരത എന്ന് പറഞ്ഞാൽ the peak of merciless manifestation of social Darwinism എന്ന് പറയാം. സോഷ്യൽ ഡാർവിനിസം എന്ന് പറഞ്ഞാൽ അത് ഡാർവിന്റെ തിയറി ഓഫ് എവല്യൂഷന്റെ ഒരു ഒരു ഡിസ്റ്റോഷനാണ്. അതിന്റെ ഒരു ഒരു പിന്നെ എന്താ പറയാ, അതിന്റെ ഒരു വക്രീകരണമാണ് സോഷ്യൽ ഡാർവിനിസം. അത് സർവൈവൽ ഓഫ് the fittest, അർഹതയുള്ളതിന്റെ അതിജീവനം എന്ന ഒരാശയത്തെ മനുഷ്യ സമൂഹങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടിയാണ്.
ഒരുപക്ഷെ അത് മുന്നോട്ട് വെച്ചിട്ടുള്ള സ്പെൻസറെ പോലുള്ള ആളുകൾ പോലും ഇങ്ങനെയൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ചിലതൊക്കെ അവരുടെ കയ്യിൽ നിന്നങ്ങ് പിടുത്തം വിട്ടു പോവുകയാണ്. അപ്പൊ അതിന്റെ ഏറ്റവും പീക്ക്, അതിന്റെ ഒരു ഒരു അതിന്റെ ഒരു മെഴ്സിലെസ് മാനിഫെസ്റ്റേഷൻ, അതിന്റെ ഒരു വളരെ ദയാരഹിതമായ അതിക്രൂരമായ അതിന്റെ പ്രകാശനത്തിന്റെ ഒരു പീക്ക്, അതിന്റെ കൊടുമുടിയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. എല്ലാം തന്നെ ഈ സെറ്റിലർ കൊളോണിയലിസ്റ്റ് ലോജിക്കിന്റെ ഒരു വിപുലനമാണ് എന്നതും ഈ ഒരു യാഥാർത്ഥ്യമാണ്. എന്താണ് സെറ്റിലർ കൊളോണിയലിസത്തിന്റെ ലോജിക് എന്ന് പറഞ്ഞാൽ, ഒരു സുപ്പീരിയർ ഗ്രൂപ്പിന് അവരുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി മറ്റൊരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ അധികാരമുണ്ട് എന്നൊരു യുക്തിയാണ്. അവരുടെ ആധിപത്യം സ്ഥാപിക്കുവാൻ മറ്റൊരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനുള്ള അധികാരമുണ്ട്, ഇതാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിശ്വാസം ഏറ്റവും ഭീകരമായിട്ടുള്ളൊരു ആശയമാണ്. ഇതിനേക്കാളും ഭീകരമായിട്ടുള്ളൊരു വർഗീയതയോ ഇതിനേക്കാളും ഭീകരമായിട്ടുള്ളൊരു വംശീയ ഏറ്റുമുട്ടലോ ഒന്നും ലോകത്തില്ല. എന്ന് പറഞ്ഞാൽ ഒന്നിനെ തുടച്ചു നീക്കാനുള്ള അധികാരം തങ്ങൾക്കുണ്ട് എന്നാണ്. ചെയ്യല്ല ചെയ്യുന്നത്, മറിച്ച് അതിനുള്ള അവകാശമുണ്ട് എന്ന സ്വഭാവത്തിൽ ആ ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുന്ന യുക്തിയാണ് സെറ്റിലർ കൊളോണിയലിസത്തിൻ്റെത് എന്ന് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ സയണിസ്റ്റ് സെറ്റിലർ കൊളോണിയലിസത്തെ സംബന്ധിച്ച് പറയുന്നിടത്തോളം അത് ഈ ജൂയിഷ് ഹോംലാൻഡ് എന്ന് പറയുന്ന ഒരു മിഥ്യാസങ്കല്പം, അതിനെ വളരെ വൈകാരികമായി അവതരിപ്പിച്ചിട്ട് അത് എത്രയും വൈകാരികവും അപകടകരവുമാണ് എന്ന് തുടക്കത്തിലേ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, ആന്റി സെമൈറ്റുകളോ ജൂതവിരുദ്ധരായിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ശത്രുക്കളോ ഒന്നുമല്ല, മറിച്ച് അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചിന്തകരും റബ്ബിമാരുമൊക്കെയാണ് എന്ന് മുമ്പ് ഈ വിഷയങ്ങൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വലിയ വലിയ ജൂയിഷ് റബ്ബിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും മാരകമായ ചില ആളുകളൊക്കെ പറഞ്ഞു വെച്ചാൽ നാസിസത്തെക്കാളും അപകടകരമാണ് യൂത സമൂഹത്തിന് തന്നെ ഈ സയണിസം എന്നാണ്. ഈ പൊളിറ്റിക്കൽ സയണിസം അല്ലെങ്കിൽ റിവിഷനിസ്റ്റ് സയണിസം എന്ന് പറയുന്ന ഈ ആശയമുണ്ടല്ലോ, നാസിസത്തെക്കാളും മാരകമാണ്. ആർക്ക്? മൊത്തം വംശ മനുഷ്യവംശത്തിന് മാത്രമല്ല, യഹൂദ സമൂഹത്തിന് തന്നെ നാശമാണ് എന്നുള്ളതാണ്. അത് നശിപ്പിച്ചേ അടങ്ങൂ എന്ന് അവര് തന്നെയാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ആ സമയത്ത് പോലും ഇതിന്റെ ഒരു അപകടത്തെ സംബന്ധിച്ച് മുഴുവൻ ലോകവും ബോധവത്തായിരുന്നില്ല എന്ന് വേണം കാണാൻ. പിന്നെ യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് യഹൂദരെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നുള്ളൊരു തന്ത്രം കൂടി ഇതിനെ വളർത്തിയ അല്ലെങ്കിൽ ഇതിനെ പിന്നെ പ്രോത്സാഹിപ്പിച്ചതിന്റെ പിന്നിലുണ്ട് എന്നും വായിക്കുന്നവരുണ്ട്. അപ്പൊ എങ്ങനെയെങ്കിലും യഹൂദരെ അവിടുന്ന് പുറത്താക്കുക എന്നുള്ളൊരു വംശീയ ബുദ്ധി അവരുടേതായിട്ടുള്ള, അങ്ങനെ അത് അറബികളുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിച്ച് അവിടെ ഒരു ഹോംലാൻഡ് എന്ന് പറയുന്ന ഒരു സങ്കല്പമൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് അവിടെ താമസിക്കുന്നവര് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആദ്യമാദ്യമൊക്കെ വന്ന് താമസിച്ചു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആളുകൾ വന്ന് താമസിക്കുന്നതിൽ അവർക്ക് വലിയ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള സ്ഥലത്ത് ആളുകൾ വന്ന് താമസിക്കുന്നതിൽ വിരോധമില്ലാത്ത ആ അർത്ഥത്തിൽ അങ്ങനെ ഒരു മൂല്യവും അങ്ങനെ ഒരു പരിഗണനയും ഒക്കെ കാത്തു സൂക്ഷിച്ചിരുന്നവരായിരുന്നു അവിടെ താമസിച്ചിരുന്നത് എന്ന് കാണാമല്ലോ.
പക്ഷെ അതേസമയം ഈ വന്ന ആളുകൾ പതുക്കെ പതുക്കെ ശക്തി ആർജിക്കുകയും അവിടെയുള്ള ഡെമോഗ്രഫിയെ അട്ടിമറിക്കുകയും അവസാനം നിലവിലുള്ള ആളുകളെ പുറത്താക്കുകയും ഏറ്റവും അവസാനം കൊന്നൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സ്വഭാവത്തിലാണ് അത് വളരുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ജൂയിഷ് ഹോംലാൻഡ് ഉണ്ടാവണമെങ്കിൽ ഫലസ്തീനികൾ ഇല്ലാതാവണം എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഒരുപാട് ക്രൂരതകൾ, ഇപ്പോഴാ ക്രൂരതകളൊക്കെ ഈ സെക്യൂരിറ്റി മെഷേഴ്സിന്റെ പേരും പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. അപ്പൊ പലരും പറയാറുള്ള ഒരു വലിയ ന്യായം എന്താണ്? പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ സ്വന്തം സുരക്ഷ ഉറപ്പുവരുത്താൻ ഇസ്രായേലിന് അവകാശമുണ്ട്. ഒന്നാമത് തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് മുമ്പ് ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ടൊരു രാജ്യം ഭൂപടത്തിലേ ഇല്ലെന്നേ. ആധുനിക ലോകത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ അങ്ങനെ ഒരു രാജ്യമില്ല. കേരളത്തിൽ ചില വിഭാഗങ്ങൾ കൊണ്ടുപിടിച്ച് ശ്രമിക്കുകയാണ്, ഫലസ്തീൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമില്ല, പക്ഷെ ഇസ്രായേൽ യാഥാർത്ഥ്യമാണ്. എങ്ങനെ തെളിയിക്കാൻ സാധിക്കും? ചരിത്രമല്ലേ നമ്മുടെ മുമ്പിലുണ്ട് ഉള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് മുമ്പ് അങ്ങനെ ഒരു സാധനം ഇല്ല. എന്നാൽ ഫലസ്തീൻ ഉണ്ടോ? സംഗതി ശരിയാണ്, ഒരു രാജ്യമായിട്ടില്ല. അത് നേരത്തെ ഉസ്മാനിയ ഖിലാഫത്തിന്റെ ഒരു പ്രോവിൻസ് ആയിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് മാൻഡേറ്ററി പാലസ്റ്റൈൻ, ഇത് ചരിത്രരേഖയാണ്, അതിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ബ്രിട്ടീഷ് മാൻഡേറ്ററി പാലസ്റ്റൈൻ, ബ്രിട്ടീഷ് അധീനത്തിലുള്ള ഫലസ്തീൻ എന്ന് തന്നെ ചരിത്രരേഖ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ജനതയുണ്ട്, അങ്ങനെ ഒരു സ്ഥലമുണ്ട്, അതിനെ നിഷേധിക്കാൻ ആർക്കും പറ്റില്ല. എന്നാൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് മുമ്പ്, നക്ബക്ക് മുമ്പ് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂലോകത്തെ ഇല്ല. എന്നാൽ പോലും അതിന്റെ അസ്തിത്വം അംഗീകരിച്ചു കഴിഞ്ഞാലും അത് വ്യാജമായിട്ട് നിർമ്മിക്കുന്നു എന്ന് മാത്രമല്ല, ഇനി തൽക്കാലം അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുത്താൽ തന്നെയും പിന്നെ അത് നിലനിൽക്കണമെങ്കിൽ ഫലസ്തീനികൾ ഇല്ലാതാകണം എന്ന് പറയുന്നൊരു വംശീയ ലോജിക് ഉണ്ടല്ലോ. എന്നിട്ട് ഇസ്രായേലിന് നിലനിൽക്കാൻ അധികാരമുണ്ട്, നിലനിന്നോട്ടെ, കുഴപ്പമില്ല. എന്നിട്ട് മാത്രവുമല്ല അതിനെ സ്വയം സംരക്ഷിക്കുവാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ ക്രൂരതകളെയും ന്യായീകരിക്കുന്ന ഒരു സംഗതിയാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇതങ്ങനെ വളരുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഗ്ലോബൽ ഡെല്യൂഷൻ, ലോകം മുഴുവൻ ബാധിക്കുന്ന, ലോകത്തെ മുഴുവനായും ബാധിക്കുന്ന ഒരു മഹാപ്രളയത്തിന്റെ ഒരു പ്രതിഫലനമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ അതിന്റെ ഒരു ആരംഭം. പ്രളയം എന്ന് പറയുമ്പോൾ നൂഹ് നബിന്റെ കാലത്തുണ്ടായതുപോലൊരു വെള്ളപ്പൊക്കം എന്ന് വിചാരിക്കണ്ട. ഒരു നാശം യഥാർത്ഥത്തിൽ പടച്ചതമ്പുരാന്റെ ഇടപെടൽ ചരിത്രത്തിൽ എന്നത് വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ വെക്കുന്ന ഒരു വലിയ വിഷയമാണ്. ആ ഇടപെടൽ എന്താണ്, അത് ഏത് സന്ദർഭത്തിലാണ്, ഏത് സമയത്താണ് എന്നുള്ളതൊക്കെ അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ എന്നേ ഉള്ളൂ. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും വിശുദ്ധ ഖുർആൻ പറയുന്ന ചരിത്രമൊക്കെ അതിന് സാക്ഷ്യം നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പറഞ്ഞതാണ്, അതൊന്നുകൂടി ഓർമ്മിക്കണം. ഓരോ സമൂഹത്തിന്റെയും നാശത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അവരായിട്ട് നിർമ്മിച്ചെടുത്തിട്ടുള്ള അവരുടെ നിർമ്മിതികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. വിശ്വ ഫിറൗനെ സംബന്ധിച്ച് പറയുമ്പോൾ മാ യസ്നഉ വമാ യഅരിശൂൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് വാക്ക് പറയുന്നുണ്ട്. അതിവിടെ നമ്മൾ പറഞ്ഞു, മാ യസ്നഉ എന്ന് പറഞ്ഞാൽ അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സിസ്റ്റമാണ്, അവരുണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സിസ്റ്റം. ഫറോവ എന്ന് പറയുന്ന ഒരു ഏകാധിപതിയിൽ കേന്ദ്രീകൃതമാകുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റം. അതോടൊപ്പം തന്നെ അതിന്റെ കീഴിൽ വളരുന്നത് കിബ്തികളുടെ വംശീയ ബോധമാണ്. അങ്ങനെ ഒരു സിസ്റ്റമാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. ആ സിസ്റ്റം തകർന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഫറോവ മുങ്ങിയാൽ പോരാ, ഫിർഔനിനെ മുക്കി എന്ന് പറയുന്നിടത്ത് തന്നെ അയാൾ മാത്രം മുങ്ങിന്നല്ല, അയാൾക്ക് ശേഷം അധികം താമസിയാതെ ആ സിസ്റ്റം തകരുന്നു എന്ന് മാത്രമല്ല, വമാ യഅരിശൂൻ, അവർ വികസിപ്പിച്ചുകൊണ്ടിരുന്ന, വളർത്തിക്കൊണ്ടിരുന്ന എന്ന് പറഞ്ഞാൽ അവരുടെ നാഗരികത തന്നെ, അവരുടെ സിവിലൈസേഷൻ തന്നെ. അത് ഒരു സിവിലൈസേഷൻ തകരുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, അവർ അവരുടെ തന്നെ പ്രവൃത്തിയാൽ തകർന്നു പോയി എന്നുള്ള നിലക്കാണ് നമ്മൾ കാണേണ്ടത്. മാത്രവുമല്ല, സൂറത്തുൽ ഫജ്റിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, ഓരോ അതീശ വിഭാഗവും നശിപ്പിക്കപ്പെടുന്നതിനെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ അവരുടെ നിർമ്മിതികളുമായിട്ട് അത് ചേർത്ത് പറയുന്നു. അവർ വളരെ പ്രൗഢിയുള്ളവരാണ്. അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്, അവരുടെ അത്രയും കരുത്തുള്ള ശേഷിയുള്ള ഒരു ജനവിഭാഗത്തെ പടച്ച തമ്പുരാൻ പടച്ചിട്ടേ ഇല്ല എന്ന ഒരു പ്രയോഗം സ്രഷ്ടാവായ റബ്ബാണല്ലോ അത് പറയുന്നത്. അങ്ങനെ ഒരു വിഭാഗം, അതിനേക്കാൾ കരുത്തുള്ള ഒരു വിഭാഗം സൃഷ്ടിക്കപ്പെട്ടിട്ടേ ഇല്ല. എന്നിട്ടെന്തായി? അവർ വലിയ തൂണുകളുടെ ഉടമയായിരുന്നു എന്ന് പറയുമ്പോൾ അവരുടെ അധികാരത്തെയും നാഗരികതയും സൂചിപ്പിക്കുന്നതാണ്. വസമൂദല്ലദീന ജാബു സഖറ ബിൽവാദ് എന്ന് പറയുമ്പോൾ, പാറകൾ തുരന്ന് വീടുണ്ടാക്കിയവരെന്ന് പറയുമ്പോൾ അത്രയും അധികം എഞ്ചിനീയറിംഗ് പാടവമുള്ളവരാണ് എന്ന് പറയുമ്പോൾ അവരുടെ ചരിത്രവും എന്തായി തീർന്നു എന്നതിനെ കുറിച്ചും, ഫിർഔന ദിൽ ഔതാദ് എന്ന് പറയുമ്പോഴും അയാളുടെ അധികാരത്തെ സംബന്ധിച്ച്, അയാളുടെ ഭൗതിക ശേഷിയെ സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം ഉണ്ടായിരിക്കെ തന്നെ തകർന്നു പോയതിന്റെ ഒരു ചരിത്രമാണല്ലോ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ തന്നെയും ആധുനിക ലോകത്തെ, അതിന്റെ ചരിത്രത്തെ വിലയിരുത്താനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിട്ടുള്ള ചില പോയിന്റുകൾ അതൊക്കെയും ഇവിടെ തുടക്കത്തിൽ പറഞ്ഞ ഗസയുടെ അല്ലെങ്കിൽ ഫലസ്തീനിൽ നടക്കുന്ന വംശീയ ഹത്യയുടെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ വായിക്കാൻ ശ്രമിക്കുക. ഒന്നാമതായിട്ട് പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ വാഗ്ദാനം ചെയ്യുന്നൊരു കാര്യമുണ്ട്, അടിച്ചമർത്തപ്പെടുന്നവരുടെ വിജയം. അടിച്ചമർത്തപ്പെടുന്നവരുടെ വിജയമാണ് വിശുദ്ധ ഖുർആനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനം എന്ന് നമ്മൾ കണ്ടു. വൗറസനൽ ഖൗമല്ലദീന കാനൂ യുസ്തഅഫൂൻ, പീഡിപ്പിക്കപ്പെടുന്നു എന്ന കാരണത്താൽ അവരെ നാം ഭൂമിയുടെ അവകാശികളാക്കി, അധികാരികളാക്കി എന്ന് ഖുർആൻ പറയുന്നു. അവിടെ നമ്മൾ ചില ഉദ്ധരണികളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമാണ് ഫ്രാൻസ് ഫാനൻ പറഞ്ഞ ഒരു ന്യൂ വേൾഡ് ഓർഡർ വരും, ഒരു പുതിയ ലോകക്രമം വരും. അതെങ്ങനത്തതാണ്? The last shall be the first. ഏറ്റവും പിന്തള്ളപ്പെട്ടവൻ ഏറ്റവും മുന്നിലെത്തുന്ന ഒരവസ്ഥ, ഏറ്റവും പിന്തള്ളപ്പെട്ടവൻ ഏറ്റവും മുന്നിലെത്തുന്ന ഒരവസ്ഥ. അത് ദൈവത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പാണ്, അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞ പോയിന്റ്, വിജയത്തിൽ സ്ഥൈര്യത്തിന്റെയും സഹനത്തിന്റെയും പങ്കാണ്. എന്തെങ്കിലും ഒന്ന് കണ്ടിട്ട് മനസ്സും എടുക്കാൻ പാടില്ല. സംഗതി ശരിയാണ്, ലോകത്തിന്റെ ഇന്നത്തെ അവസ്ഥകൾ കാണുമ്പോൾ അത് നമ്മുടെ ഈമാനിനെ പോലും ബാധിക്കുന്നുണ്ട് എന്ന് ഇവിടെ പറയുമ്പോൾ അത് ചിലപ്പോഴെങ്കിലും ശരിയാണ് എന്ന് സമ്മതിക്കുന്നവരായിരിക്കും ഇത് കേൾക്കുന്നവർ മുഴുവൻ. ചിലപ്പോഴൊക്കെ നമ്മുടെ ഈമാനിനെ പോലും. എന്നാൽ സബറിന്റെ പങ്കാളിത്തത്തെ സംബന്ധിച്ച് ബിമാ സബറു, ഇസ്രായേൽ സമൂഹത്തിന്റെ സംരക്ഷണത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ അതിജീവനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു, അവരുടെ സബറ് കാരണം എന്ന് പറയുമ്പോൾ ആ സബറിന്റെ ശരിയായ മായന എന്താണ് എന്നും പറഞ്ഞു. അത് നിരന്തരമായ പ്രവൃത്തിയാണ്.
അതൊരു പാസിവിറ്റി അല്ല, അത് ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കലല്ല. മൂന്നാമത്തെ ഒരു സംഗതി പറയുന്നത് അധികാരത്തിന്റെ പതനമാണ്. അത് ഫറോവയുടെ തകർച്ചയിലൂടെ അത് ആ അത് ആ ഒരു ചരിത്ര നിയമത്തെ, ആ ഒരു പ്രകൃതി നിയമത്തെ പ്രതിരോധിക്കാനോ ഇല്ലാതാക്കാനോ അതൊരു നെതന്യാഹു വിചാരിച്ചാൽ സാധിക്കില്ല. ഹിറ്റ്ലർക്ക് കഴിഞ്ഞിട്ടില്ല, പോൾ പോട്ടിന് സാധിച്ചിട്ടില്ല, സ്റ്റാലിന് സാധിച്ചിട്ടില്ല, അതിനേക്കാളും മുമ്പുള്ള നീറോക്കോ കലിഗുളക്കോ ഒന്നും സാധിച്ചിട്ടില്ല എന്നുള്ളത് കാണേണ്ടതാണ്. എല്ലാം തന്നെ അധികാരം തകർന്നു പോയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒസിമാൻഡിയൂസ് എന്നൊരു ഒരു കവിതയുണ്ട്, പിന്നെ ഒസിമാൻഡിയസ്, പി ബി ഷെല്ലിയുടെ കവിതയാണ്. ഷെല്ലി ഒരു ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഒരു ഫറോവയുടെ പ്രതിമ, ഫറോവ റംസീസ് രണ്ടാമൻ. റംസീസ് രണ്ടാമൻ എന്ന് പറയുമ്പോൾ അതിനും ഒരു പ്രത്യേകത ഉണ്ട്. മൂസാ നബി അലൈഹി സ്വലാമയുടെ കാലത്തുള്ള ഫറോവ റംസീസ് രണ്ടാമനാണെന്നാണ് പൊതുവെ ഒരു നിഗമനം, ശരിയായിക്കൊള്ളണമെന്നൊന്നുമില്ല. രണ്ട് ഫറോവമാര് മൂസാ നബി അലൈഹി സ്വലാമയുടെ ചരിത്രത്തിലുണ്ട് എന്നുള്ളതാണ് കുറെ കൂടി കൃത്യമായിട്ടുള്ള വിശദീകരണം. മൂസാ നബി അലൈഹി സ്വലാമയുടെ ആ കൊട്ടാരവാസക്കാലത്ത്, ഈജിപ്തിൽ ജീവിക്കുന്ന കാലത്തുണ്ടായിരുന്ന ഫറോവയല്ല, ശേഷം പ്രബോധകനായിട്ട് പ്രവാചകനായിട്ട് വന്നപ്പോഴുള്ള ഫറോവ, അത് അയാളുടെ മകനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ മുങ്ങി മരിച്ചതാരാ? ഒന്നുകിൽ റംസീസ് രണ്ടാമൻ, അല്ലെങ്കിൽ മെർനെപ്ത. ഇങ്ങനെയാണ് ഒരു വിലയിരുത്തൽ. അതെന്തോ ആവട്ടെ, സാധാരണ വിലയിരുത്തൽ അനുസരിച്ച് മൂസാ നബി അലൈഹി സ്വലാമയുടെ ചരിത്രവുമായി ബന്ധമുള്ള റംസീസ് രണ്ടാമൻ. ഈ റംസീസ് രണ്ടാമന്റെ ഒരു പ്രതിമ ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അത് തകർക്കപ്പെട്ട പ്രതിമയായിരുന്നു, മുഖമൊക്കെ പോയിരുന്നു. അപ്പൊ ആ പ്രതിമയുടെ താഴെ പിന്നെ എഴുതി വെച്ചിരുന്നതായിട്ട് ഷെല്ലി സങ്കല്പിക്കുന്നതോ അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ളതോ ആയിട്ടുള്ള ഒരു സംഗതി, അതിന്റെ ആധികാരികതയെ സംബന്ധിച്ച് നമുക്ക് ഉറപ്പില്ല. ആ ഒരു കാര്യത്തിൽ നിന്നാണ് ആ ഒരു ഒസിമാൻഡിയസ് എന്നൊരു കവിത ഷെല്ലി എഴുതുന്നത്. ഒസിമാൻഡിയസ് എന്ന് പറഞ്ഞാൽ ഈ ഫറോവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജാവ്, വലിയ രാജാവാണ്, എല്ലാ അർത്ഥത്തിലും പദവിയും പ്രതാപവും ഒക്കെയുള്ള ഒരു വലിയ രാജാവാണ്. ഈജിപ്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു യാത്രികൻ ഈ ഒസിമാൻഡിയസിന്റെ പ്രതിമയോ അല്ലെങ്കിൽ സ്മാരകമോ കാണുകയാണ്. അതിന്റെ താഴെ എഴുതി വെച്ചിട്ടുള്ള ഒരു വാക്യമുണ്ട്. ആ വാക്യം, my name is Ozymandias, king of kings. എന്റെ പേര് ഒസിമാൻഡിയസ് എന്നാണ്, ഞാൻ രാജാക്കന്മാരുടെയും രാജാവാണ്. ലുക്ക് ഓൺ my works, ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചത് എന്ന് നിങ്ങൾ നോക്കൂ. എ മൈറ്റി ആൻഡ് ഡിസ്പെയർ. വലിയ അധികാരമുള്ളവരെ, ഉയർന്നു നിൽക്കുന്നവരെ, നിങ്ങൾ എന്റെ പ്രവർത്തനങ്ങൾ നോക്കൂ, എന്നിട്ട് നിരാശപ്പെടൂ എന്നാണ്. ആൻഡ് ഡിസ്പെയർ, എന്നിട്ട് നിരാശപ്പെടൂ. വേറൊരു സ്വഭാവത്തിൽ അത് വായിക്കാറുണ്ട്, നിരാശപ്പെടുന്നവരെ നിങ്ങളും കാണുന്നതാണ്. എന്ന് പറഞ്ഞാൽ അടിച്ചമർത്തുന്നവരും അടിച്ചമർത്തപ്പെടുന്നവരും ഒരുപോലെ കാണ്. ഈ റംസീസ് രണ്ടാമന്റെ പതനം എന്തായിരുന്നു, അയാളുടെ ജീവിതം എന്തായിരുന്നു, അയാളുടെ ജീവിതം എങ്ങനെയാണ് പോയത്, എത്ര വലിയ പ്രതാപത്തിൽ ജീവിച്ചിരുന്ന ഒരു ചക്രവർത്തിയാണ്, അവസാനം അയാൾക്ക് എന്താണ് സംഭവിച്ചത്? അയാൾക്ക് ശേഷവും ഫറോവമാരുടെ വംശം തുടർന്നു, പക്ഷെ അധികകാലം ഉണ്ടായിട്ടില്ല.
ഒരു വലിയ നാശം. ഈ അതിക്രമികളുടെ പിന്നെ പ്രവൃത്തികൾ എന്ന് പറയുന്നത് ഒരു സിസ്റ്റത്തെ തന്നെ തകർക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു സിവിലൈസേഷനെ തന്നെ തകർക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആന്റെ അധ്യാപനം എന്ന് കാണേണ്ടതാണ്. അത് അതിനകത്തുള്ള ആളുകൾ കൂടുതൽ ജാഗ്രതപ്പെടേണ്ട വിഷയമാണ്. യഥാർത്ഥത്തിൽ ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് ആ ഒരു ജാഗ്രത ഉണ്ട് കുറെയൊക്കെ, അവരിൽപ്പെട്ട ചിന്തിക്കുന്നവർക്ക് എന്നാണ് ലോകത്തുടനീളമുള്ള ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാവുന്നത്. എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും. ഇപ്പോഴ് അമേരിക്കൻ പ്രസിഡന്റിനെതിരായിട്ട് യു കെയിൽ പ്രകടനം നടക്കുക, അമേരിക്കൻ പ്രസിഡന്റിനെതിരായിട്ട് യു കെയിൽ പ്രകടനം നടക്കുക. ലോകത്തിന്റെ ശാക്തിക സമവാക്യങ്ങൾ തന്നെ മാറാൻ പോകുന്നു. ഇത്തരം ചെറിയ ചെറിയ സംഭവങ്ങൾ വളരെ വലുതായിട്ട് മാറില്ല എന്ന് നമുക്കെങ്ങനെയാ പറയാൻ പറ്റുക? ചില രാജ്യങ്ങളൊക്കെ കുറെ കൂടി ഉണർന്ന് പ്രവർത്തിക്കുകയാണ് ജനകീയ സമ്മർദ്ദങ്ങൾ കാരണം. ഈ അടുത്ത് കൗതുകകരമായി തോന്നിയത് സ്പാനിഷ് ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. ഫീഫ വേൾഡ് കപ്പിൽ ഇസ്രായേൽ യോഗ്യത നേടുകയാണെങ്കിൽ സ്പെയിൻ കളിക്കൂല എന്നാണ് പ്രഖ്യാപനം. പ്രഖ്യാപനം അവരെ നടപ്പിലാക്കോ ഇല്ലോ എന്നും നമുക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്നാൽ പോലും ആ പ്രഖ്യാപനം അതിന് ആ ഒരു സർക്കാരിനെ നിർബന്ധിതമാക്കിയിട്ടുള്ള ഒരു പശ്ചാത്തലത്തെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം. ലോകം മുഴുവൻ ആ അർത്ഥത്തിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്, ആളുകൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചിന്തയാണ് കൂടുതൽ കൂടുതലായിട്ട് വികാസം പ്രാപിക്കുക എന്ന് കാണണം. ഒരു വലിയ വിജയത്തിലേക്ക് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ബാധിക്കുന്ന, ലോകത്തെ മുഴുവൻ നശിപ്പിച്ചേക്കാവുന്ന ഒരു ഡെല്യൂഷ്, അതിനുശേഷമുള്ള ഒരു ആർക്ക്, ആ ആർക്കിന്റെ പണി ഇവിടെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. നൂഹ് നബി സൃഷ്ടിച്ചിട്ടുള്ള നിർമ്മിച്ചിട്ടുള്ള ആ ഒരു ആർക്കുണ്ടല്ലോ, അള്ളാഹുവിന്റെ കൽപ്പനയാലും അള്ളാഹുവിന്റെ നിരീക്ഷണത്താലും നിർമ്മിച്ചിരിക്കുന്ന ആ ഒരു ആർക്കുണ്ടല്ലോ, ആ ഒരു ഒരു പേടകം, ആ പേടകത്തിന്റെ പണി തുടങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് ലോകത്തിന്റെ ചലനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ധാരാളമായിട്ട് ചിലപ്പോൾ വളരെ ലിബറലായിട്ട് ജീവിക്കുന്ന ആളുകൾ, സിനിമാ നടിമാരും അതുപോലെ സിനിമാ പ്രവർത്തകരുമൊക്കെ, ഇന്ത്യയിലുള്ളൊരു ചലച്ചിത്ര പ്രവർത്തക പിന്നെ വിദേശത്ത് പോയിട്ട് അവാർഡ് വാങ്ങുന്നു. ആ അവാർഡ് വേദിയിൽ വെച്ച് ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു. അവർക്ക് വേണ്ടി എന്റെ രാജ്യം എന്ത് വിചാരിച്ചാലും എനിക്കതൊരു പ്രശ്നമല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് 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 ചലനങ്ങൾ ലോകത്തെ സൃഷ്ടിക്കാൻ ഈ സംഭവത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ പ്രത്യാശാദായകമായിട്ടുള്ള മറ്റൊരു വശമാണ് എന്നതിനെ കുറിച്ച് കൂടി ചിന്തിക്കണം. ഓരോ അധികാരി വംശവും every dynasty contains the seeds of its own decline എന്ന് ഇബ്നു ഖൽദൂനാണ് പറഞ്ഞത്. ഓരോ രാജവംശവും അതിന്റെ നാശത്തിന്റെ വിത്തുകൾ സ്വയം പേറുന്നുണ്ട്. വലിയ വലിയ അതീശ വ്യവസ്ഥകളെ സംബന്ധിച്ച് പറയുമ്പോൾ പിന്നെ കാൾമാർക്സ് പറഞ്ഞിട്ടുള്ള ഒരാശയത്തിന്റെ ഒരു ചുരുക്കവും അതാണ്, അതിന്റെ ഒരു ആശയവും അതാണ്. ഓരോ സിസ്റ്റവും അതിനെ ചോദ്യം ചെയ്യുന്ന ഒരു ക്രിയാത്മക ന്യൂനപക്ഷത്തെ സൃഷ്ടിക്കുന്നുണ്ട്. ഓരോ സിസ്റ്റവും, ഓരോ അധികാര സിസ്റ്റവും, ഓരോ ചൂഷണ സിസ്റ്റവും അതിനെ അതിന്റെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ക്രിയാത്മക ന്യൂനപക്ഷത്തെ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ബുർഷാസി അതിനെ തകർക്കാൻ പോകുന്ന ഒരു പ്രോലിറ്റേറിയറ്റിനെ അല്ലെങ്കിൽ ഒരു തൊഴിലാളി വർഗത്തെ സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ വലിയ അതീശ വ്യവസ്ഥയുടെയും നാശത്തിന്റെ വിത്തുകൾ അതിനകത്ത് തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. അങ്ങനെ അർത്ഥത്തിൽ ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ആ പിന്നെ അത് വളർന്നിട്ട് ഒരു ആ അടിച്ചമർത്തലിന്റെ ആ സംസ്കാരം, ആ നാഗരികത മൊത്തം തകരുന്നു. അതാണ് ദമ്മർനാ മാക്കാന യസ്നഉ ഫിർഔനു വ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഫിർഔനും പിന്നെ സമൂഹവും ഉണ്ടാക്കി വെച്ചിട്ടുള്ള സകലതും തകർന്നു പോയി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് അതാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ പറയുന്ന മനുഷ്യവിരുദ്ധതയെ, പൈശാചികതയെ നിലനിർത്തുന്ന സകലതും നശിച്ചു പോകുന്നുള്ളതാണ്. അങ്ങനെ ഒരു വലിയ ഒരു ഡെല്യൂഷ്, അത് ഒരു വലിയ പ്രളയമായിട്ട് നമ്മുടെ മുമ്പിൽ വരും എന്നല്ല, മാറ്റത്തെ സംബന്ധിച്ചുള്ള ഒരു വലിയ പ്രതീക്ഷയായിട്ടാണ് വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരുടെയൊക്കെയും ചരിത്രം പറയുന്നത് എന്ന് കാണേണ്ടതാണ്. അപ്പോൾ അതില് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തുള്ള പ്രളയത്തെയും അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള പേടകത്തെയും എടുത്തുകൊണ്ട് ആധുനികമായിട്ടുള്ള ചില അവസ്ഥകളെ വിശകലനം ചെയ്യാൻ ശ്രമിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നമ്മൾ ആ രൂപത്തിൽ തന്നെയാണ് പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ മുഴുവൻ പരിശോധിക്കേണ്ടത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകന്മാർ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ മാത്രം, അല്ലാതെ നമ്മളിങ്ങനെ ചരിത്രം കേട്ടിട്ട് കുറെ ഹരം കൊള്ളുക മാത്രമേ ഉള്ളൂ. അതല്ലല്ലോ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമുക്കിത് പറഞ്ഞു തരുന്നതിന്റെ ഉദ്ദേശം. നമ്മൾ അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുക, കൃത്യമായ ചരിത്രബോധമുള്ളവരാവുക, കൃത്യമായ മാനവിക ബോധമുള്ളവരാവുക, നിലനിൽക്കുന്ന എല്ലാ സാത്താനികതക്കും എതിരാവുക എന്നുള്ളതാണ് ഖുർആനിന്റെ ആഹ്വാനം എന്ന് തിരിച്ചറിയേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഗസയിൽ പോരാടുന്നവരും അതോടൊപ്പം തന്നെ പീഡനത്തിനിരയാകുന്നവരുമായ നമ്മുടെ സഹോദരങ്ങൾക്ക്, പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസവും വിജയവും പ്രദാനം ചെയ്യുമാറാകട്ടെ. അക്രമികളെയും വംശീയവാദികളെയും അത്തരം പിന്നെ ദുർഭരണങ്ങളെയും ഒക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല തകർക്കുമാറാകട്ടെ.